നമസ്കാരം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് 2025 ഡിസംബർ 21 ഞായറാഴ്ച മുതൽ 27 ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലം ഓരോ രാശിക്കാർക്കും എങ്ങനെയുണ്ടാകുമെന്നാണ്. ഈ ആഴ്ച ഗ്രഹങ്ങൾ എവിടെയൊക്കെയാണ് നിൽക്കുന്നത് എന്ന് നോക്കിയാൽ മിഥുനം രാശിയിൽ വ്യാഴവും, മീനം രാശിയിൽ ശനിയും, കുംഭം രാശിയിൽ രാഹുവും, ചിങ്ങം രാശിയിൽ കേതുവും നിൽക്കുന്നു. ഇവരുടെ സ്ഥാനചലനം ഓരോ രാശിക്കാർക്കും എന്ത് ഫലമാണ് നൽകുന്നതെന്ന് വിശദമായി നോക്കാം. ആദ്യം മേടക്കൂറുകാർ, അതായത് അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നിവർ. ജോലിയിൽ നല്ല മാറ്റങ്ങൾ വരാൻ സാധ്യതയുള്ള ഒരാഴ്ചയാണിത്. സുഹൃത്തുക്കളിൽ നിന്ന് സഹായം ലഭിക്കും. പുതിയ തൊഴിലവസരങ്ങളും നിങ്ങളെ തേടിയെത്തും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റത്തിന് സാധ്യതയുണ്ട്. എന്നാൽ ആഴ്ചയുടെ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾക്ക് ചെറിയൊരു കാലതാമസം നേരിടാം. ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ പണം ചെലവഴിക്കേണ്ടി വരും. കുടുംബത്തിൽ സമാധാനം നിലനിൽക്കും. നിങ്ങൾക്ക് അനുകൂലമായ ദിവസങ്ങൾ ചൊവ്വാഴ്ചയും ബുധനാഴ്ചയുമാണ്. അടുത്തത് ഇടവക്കൂറുകാർ. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നിവർ. തൊഴിലിൽ നല്ല പുരോഗതിയും നേട്ടങ്ങളുമുണ്ടാകും. മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ സാധിക്കും. ബിസിനസ്സുകാർക്ക് നല്ല ലാഭം കിട്ടുന്ന സമയമാണ്. സാമ്പത്തികമായി വളരെ അനുകൂലമാണ്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കും. ദാമ്പത്യ ഐക്യമുണ്ടാകും. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയുമാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ല ദിവസങ്ങൾ. ഇനി മിഥുനക്കൂറുകാർ. മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ. ജോലിസ്ഥലത്ത് ഉത്തരവാദിത്തങ്ങൾ കൂടും. ബിസിനസ്സുകാർക്ക് പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. എന്നാൽ സാമ്പത്തികമായി വലിയ ഉയർച്ച പ്രതീക്ഷിക്കണ്ട. അപ്രതീക്ഷിതമായി ചില യാത്രകൾ വേണ്ടിവരും. വീടും വാഹനവുമായി ബന്ധപ്പെട്ട് അറ്റകുറ്റപ്പണികൾക്ക് പണം ചെലവാകും. ഉദരസംബന്ധമായ അസുഖങ്ങൾ വരാതെ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ബുധനാഴ്ചയും വ്യാഴാഴ്ചയും നല്ല ദിവസങ്ങളാണ്. കർക്കിടകക്കൂറുകാർ ശ്രദ്ധിക്കുക. പുണർതം കാൽ, പൂയം, ആയില്യം എന്നിവർ. തൊഴിൽ രംഗത്ത് അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല വാർത്തകൾ കേൾക്കാം. ഉദ്യോഗസ്ഥർക്ക് മേലുദ്യോഗസ്ഥരിൽ നിന്ന് പ്രശംസ ലഭിക്കും. ബിസിനസ്സിൽ മാറ്റങ്ങൾ വരുത്താൻ ആലോചിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. പൂർവിക സ്വത്ത് ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ആഡംബര കാര്യങ്ങൾക്കായി പണം ചെലവഴിക്കും. തിങ്കളും ചൊവ്വയുമാണ് നിങ്ങൾക്ക് അനുകൂല ദിവസങ്ങൾ. അടുത്തത് ചിങ്ങക്കൂറുകാർ. മകം, പൂരം, ഉത്രം കാൽ. ജോലിസ്ഥലത്ത് ചില തടസ്സങ്ങൾ നേരിടാം. സഹപ്രവർത്തകരുമായി തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് സംസാരത്തിൽ മിതത്വം പാലിക്കണം. ബിസിനസ്സിൽ ലാഭം കുറയാൻ സാധ്യതയുണ്ട്. പണം കടം കൊടുക്കുന്നതും ജാമ്യം നിൽക്കുന്നതും പരമാവധി ഒഴിവാക്കുക. പിതൃസ്വത്ത് സംബന്ധിച്ച് തീരുമാനമുണ്ടാകും. കുടുംബത്തിൽ ചെറിയ അസ്വസ്ഥതകൾക്ക് സാധ്യതയുണ്ട്. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഉദരരോഗങ്ങൾ വരാതെ നോക്കണം. ഞായറും ബുധനും നിങ്ങൾക്ക് നല്ല ദിവസങ്ങളാണ്. കന്നിക്കൂറുകാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി. കഠിനാധ്വാനം ചെയ്യേണ്ടി വരുന്ന ഒരാഴ്ചയാണിത്. പുതിയ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഒന്ന് ആലോചിച്ചിട്ട് വേണം ചെയ്യാൻ. സാമ്പത്തിക നില സാധാരണഗതിയിലായിരിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കും. ബുധനും വെള്ളിയും അനുകൂല ദിവസങ്ങളാണ്.
ഇനി തുലാക്കൂറുകാർ. ചിത്തിര പകുതി, ചോതി, വിശാഖം മുക്കാൽ. ഉദ്യോഗസ്ഥർക്ക് ചില ശത്രുദോഷങ്ങൾ ഉണ്ടാകാം. എന്നാൽ ജോലിയിൽ ചില അധികാരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ബിസിനസ്സിൽ എതിരാളികളെ നേരിടേണ്ടി വരും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. കായിക വിനോദങ്ങളിൽ ഏർപ്പെടാൻ അവസരം ലഭിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. വെള്ളി, ശനി ദിവസങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാണ്. വൃശ്ചികക്കൂറുകാർ. വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട. ജോലിയിൽ ഉത്തരവാദിത്തങ്ങൾ കൂടും. സഹപ്രവർത്തകരുടെ സഹായം ലഭിക്കും. കലാസാഹിത്യരംഗത്തുള്ളവർക്ക് നല്ല സമയമാണ്. സാമ്പത്തികമായി സ്ഥിരതയുണ്ടാകും. എന്നാൽ സന്താനങ്ങളുടെ കാര്യങ്ങൾക്കായി സമയം കണ്ടെത്തണം. സംസാരത്തിൽ നിയന്ത്രണം പാലിച്ചില്ലെങ്കിൽ ശത്രുക്കൾ ഉണ്ടാകാം. പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടാൻ അവസരമുണ്ടാകും. ഉദരസംബന്ധമായ അസ്വസ്ഥതകൾ ശ്രദ്ധിക്കുക. ചൊവ്വ, വ്യാഴം ദിവസങ്ങൾ നല്ലതാണ്. അടുത്തത് ധനുക്കൂറുകാർ. മൂലം, പൂരാടം, ഉത്രാടം കാൽ. ജോലിഭാരം കൂടാൻ സാധ്യതയുണ്ട്. കഠിന പ്രയത്നത്തിന് ഫലം കിട്ടാൻ അല്പം താമസിക്കും. സാമ്പത്തിക നില മെച്ചപ്പെടും. വീടിനും വാഹനത്തിനും വേണ്ടി പണം ചെലവാകും. അമ്മയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. ബന്ധുക്കളുമായി യോജിച്ചു പോകുന്നതാണ് നല്ലത്. ഭക്ഷണകാര്യത്തിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ അസുഖങ്ങൾ വരാം. വ്യാഴം, ഞായർ ദിവസങ്ങൾ അനുകൂലമാണ്. മകരക്കൂറുകാർ ശ്രദ്ധിക്കുക. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം പകുതി. തൊഴിൽ രംഗത്ത് പുരോഗതിയുണ്ടാകും. ആത്മവിശ്വാസം വർദ്ധിക്കും. ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ല സമയമാണ്. മേലധികാരികളിൽ നിന്ന് പിന്തുണ ലഭിക്കും. സാമ്പത്തിക നില മെച്ചപ്പെടും. കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. ഇനി കുംഭക്കൂറുകാർ. അവിട്ടം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ. സാമ്പത്തിക കാര്യങ്ങളിൽ നല്ല കരുതൽ വേണം. പണമിടപാടുകൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കുക. ജോലിയിൽ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ബിസിനസ്സിൽ പുതിയ ഓർഡറുകൾ ലഭിക്കും. എന്നാൽ ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. ജാമ്യം നിൽക്കരുത്, കടം കൊടുക്കരുത്. ജീവിത പങ്കാളിയിൽ നിന്ന് മാനസിക പിന്തുണ ലഭിക്കും. അവസാനമായി മീനക്കൂറുകാർ. പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി. തൊഴിൽ രംഗത്ത് അനാവശ്യ തർക്കങ്ങൾ ഒഴിവാക്കുക. മേലുദ്യോഗസ്ഥരിൽ നിന്ന് വിമർശനം കേൾക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക ഇടപാടുകൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. പിതാവിന്റെ സ്വത്ത് സംബന്ധിച്ച് തർക്കങ്ങളുണ്ടാകാം. കുടുംബത്തിൽ സംസാരം നിയന്ത്രിക്കണം. വ്യാഴം, തിങ്കൾ ദിവസങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാണ്. എല്ലാവർക്കും നല്ലൊരാഴ്ച ആശംസിക്കുന്നു. ദിവസഫലങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.